നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. അജ്ഞാത വാഹനം ഇടിച്ച് റോഡിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റ യുവാവിന് സമയത്ത് ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്ന് മരിച്ചു. Desamangalam പള്ളം എം എൽ എ പടിക്ക് സമീപം പയ്യാൻചോലയിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള രഞ്ജിത്താണ് ദാരുണമായി മരിച്ചത്. ബുധനാഴ്ച രാത്രി desamangalam ഒലിച്ചി ഭാഗത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. Chelakkara Killimangalam Government Arts and Science College Union തെരഞ്ഞെടുപ്പിന് പിന്നാലെ കെ എസ് യു ജോയിന്റ് സെക്രട്ടറിയെ ആക്രമിച്ച സംഭവത്തിൽ രണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ chelakkara പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം സ്വദേശി അഭിജിത്ത്, വെട്ടിക്കാട്ടിൽ സ്വദേശി കണ്ണൻ എന്നിവരാണ് അറസ്റ്റിലായത്. ക്യാമ്പസിൽ ഭീകരത സൃഷ്ടിച്ച ഇവർക്കെതിരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ varavoor കുമരപ്പനാൽ സ്വദേശി പത്തൊമ്പത് വയസ്സുള്ള മുഹമ്മദ് അനസ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മെക്കാനിക്കൽ തകരാറിനെ തുടർന്ന് മംഗള എക്സ്പ്രസ് ട്രെയിൻ മുള്ളൂർക്കരയിൽ നിർത്തിയിട്ടത് യാത്രക്കാരെ വലച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ച് അമ്പതോടെയായിരുന്നു സംഭവം. ഇതേ തുടർന്ന് തെക്കോട്ടുള്ള ട്രെയിനുകൾ രണ്ടര മണിക്കൂറോളം വൈകി. ഷൊർണൂരിൽ നിന്നും എഞ്ചിൻ കൊണ്ടുവന്ന് വള്ളത്തോൾ നഗറിലേക്ക് ട്രെയിൻ മാറ്റിയതിനു ശേഷമാണ് തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിനുകൾ ട്രാക്കിലൂടെ കടത്തിവിട്ടത്. പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യമായ വേഗതയേറിയതും ഗുണമേന്മയേറിയതുമായ സർക്കാർ സേവനങ്ങൾ നൽകുന്നതിന് അധിക തസ്തികകളും ജീവനക്കാരെയും അനുവദിക്കണമെന്ന് Kerala Revenue Department Staff Association Thalappilly taluk സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. wadakkanchery ജയശ്രീ ഹാളിൽ നടന്ന സമ്മേളനം Kerala Revenue Department Staff Association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിന്ദു രാജൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. wadakkanchery ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഭക്ഷണ വിതരണ കമ്മിറ്റി ഭാരവാഹികൾ പാലസ്തീൻ വേഷം ധരിച്ച് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഭക്ഷണം വിളമ്പി. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് ഇരയാകുന്ന കുരുന്നുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് വേറിട്ട ഈ പ്രതിഷേധം നടത്തിയതെന്ന് സംഘാടക സമിതി. ശാസ്ത്രാവബോധത്തിനൊപ്പം മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച ഈ നടപടി വിദ്യാർത്ഥികൾക്കും പുതിയൊരു അനുഭവമായി.